അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ അവസാനിച്ചിട്ട് കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിലും കോൺട്രിവേഴ്സീസും പിന്നിൽ നിന്ന് കുത്തിയ ആൾക്കാരുടെ ഈഗോവും അസൂയയും ഒട്ടും തന്നെ കുറയുന്നില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അതായത് അനുമോൾ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷവും കുറേ ആൾക്കാരുടെ അസൂയയും കടിയും തീരുന്നില്ല. അതിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ജെ ബിൻസി, ശൈത്യയുടെ കാര്യമൊന്നും പിന്നെ പറയേണ്ട ആവശ്യമേ ഇല്ല. കാരണം അനുമോൾ അവാർഡ് തൂക്കിയ സമയത്ത് ശൈത്യയുടെ മുഖം ഏഷ്യാനെറ്റുകാർ തന്നെ എഡിറ്റർ വെച്ചിട്ട് കൃത്യമായിട്ട് കാണിച്ചു തന്നതാണ്. അതായത് നല്ല ഒന്നൊന്നര എക്സ്പ്രഷൻ, ഇതുപോലെ ഒരു മരം പോലെ ഇരിക്കുന്നത്, അയ്യോയ്യോ മനസ്സിങ്ങനെ കിടന്ന് തിളക്കിയാണ് ശൈത്യയുടെ. അനുമോൾ കപ്പ് തൂക്കിയത് അത്രയും സഹിക്കാൻ ശൈത്യക്ക് കഴിയുന്നില്ല എന്നാണ് ആ ഒരൊറ്റ ഒരു എക്സ്പ്രഷനോട് കൂടി കാണിച്ചു തന്നത്. അതുപോലെ തന്നെ അനുമോള് ശൈത്യനെ കട്ടപ്പ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്കിന്, ആ ഒരു ക്യാരക്ടറിന് അത്രയും അനുയോജ്യമായ ഒരാളില്ല എന്നാണ് ശൈത്യയുടെ ആ ഒരു എക്സ്പ്രഷനിലോട് കൂടിയും ഹൗസിലേക്ക് വീണ്ടും വന്ന ശൈത്യ തെളിയിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. അപ്പോൾ ഈ നിൽക്കാത്ത കോൺട്രവേഴ്സീസ്, പി ആർ കൊണ്ട് മാത്രമാണ് അനുമോള് ജയിച്ചത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ, ഇതൊക്കെ ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു ആരോപണം മാത്രമാണെന്ന് ആദ്യം ഇവരൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇവർക്ക് ആർക്കും ഒന്നും തന്നെ തെളിയിക്കാനോ സൃഷ്ടിക്കാനോ ഹൗസിൽ പോയി ആൾക്കാരുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റാനോ ഒന്നും തന്നെ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി ഉള്ളൊരു ഫ്രസ്ട്രേഷനും ഈഗോവും മാത്രമാണിത്. ഇവർക്കെല്ലാവരും പി ആർ വെച്ചിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. അത് അനുമോളുടെ പി ആർ വ്യക്തമായി കാണിച്ചു തന്നു. അനുമോള് വെറും പതിനൊന്നായിരം രൂപയാണ് ഇതുവരെ കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു ലക്ഷം രൂപയോ മറ്റാണ് അനുമോള് പി ആറിന് വേണ്ടി ചിലവാക്കാൻ ഉദ്ദേശിച്ചിരുന്നതും. അല്ലാതെ പതിനാറും പതിനഞ്ചൊന്നും അല്ല. അതിനൊന്നുമുള്ള തെളിവ് ആരുടെ കയ്യിലും ഇല്ല. അങ്ങനെ തെളിവുണ്ടെങ്കിൽ അവരത് പുറത്തു വന്ന് സമർപ്പിക്കണം. എന്നാലേ പ്രേക്ഷകരുടെ മുമ്പിൽ വന്നിട്ട് ആ വ്യക്തതയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റൂ. അല്ലാതെ വിടുവായിത്തരം പറഞ്ഞതുകൊണ്ട് യാതൊരുവിധ കാര്യവും ഇല്ല മക്കളെ. ഇതാണ് ട്രൂത്ത്, ഇതാണ് റിയാലിറ്റി. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. കാരണം അനുമോള് ഈ പ്രേക്ഷകരുടെ സ്റ്റാർ മാജിക് പോലെയുള്ള പരിപാടികൾ ചെയ്തിട്ട് സാധാരണ പ്രേക്ഷകരുടെ ഉള്ളിൽ വലിയ രീതിയിലുള്ള പ്രീതിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ആ സത്യം, അതൊരു സത്യമാണ്. ആ സത്യം നമുക്ക് തുടച്ച് നിൽക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ ഇടയിൽ പ്രീതിയുള്ളത് കൊണ്ട് തന്നെ അനീഷിന് അതിൻ്റെ മുകളിൽ കടന്നു വരാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ലക്ഷങ്ങളുടെ ഡിഫറൻസിൽ ഈ ഒരു വ്യത്യാസം ഉണ്ടായതും അനുമോള് കപ്പ് തൂക്കിയതും. അപ്പോൾ ഇനി കോൺട്രവേഴ്സികൾക്കൊന്നും യാതൊരുവിധ മറുപടിയും അനുമോള് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയിട്ടില്ല. അതുപോലെ പിന്നിൽ നിന്ന് കുത്തിയത് ആരൊക്കെയാന്ന് ചോദിച്ചാൽ ഞാൻ വിശ്വസിക്കുന്നത് ഏറ്റവും അടുത്ത കൂട്ടുകാരി എന്ന് കൂടെ നിന്ന് വിശ്വസിച്ച നമ്മുടെ Adhila ആൻഡ് നൂറ, Shaithya, അതിൽ ആദിലയാണ് ഏറ്റവും ഫേക്ക് പേഴ്സണാലിറ്റി എന്ന് നെവിൻ പറയുന്നത് കേട്ടു. അത് ഭയങ്കര വളരെ കറക്റ്റായിട്ടുള്ള ഒരു അനാലിസിസ് മാത്രമാണ്. വളരെ കറക്റ്റായിട്ടാണ് നെവിൻ അത് പറഞ്ഞിരിക്കുന്നത്. ആദിലയാണ് ആ ഹൗസിലുള്ള ഏറ്റവും ഫേക്ക്. അതിനുശേഷം Shaithya. നൂറേനെ നമുക്കതിൽ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നില്ല. ഇതിൻ്റെ ഇടയിൽ ഇത്രയും വലിയ ഫ്രണ്ട്സായിട്ട് ഇവരുടെ ഉള്ളിലുള്ള കുത്തിത്തിരിപ്പ് എന്താണെന്ന് നിങ്ങൾ ആലോചിക്കണം. അതായത് നിങ്ങൾ ആര്യൻ ജിസേൽ ഫ്രണ്ട്ഷിപ്പ് എടുത്ത് നോക്കൂ. ഇതുവരെ ആ ജിസേലിനെ ആര്യൻ എവിടെയെങ്കിലും കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? ഒരിക്കലും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ജിസേലും തിരിച്ച് ചെയ്തിട്ടില്ല. അതാണ് റിയൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റുള്ളവരുടെയൊക്കെ വെറും കപട് നാടകവും അഭിനയവും മാത്രമാണ്. അല്ലാതെ അവർക്ക് തമ്മിൽ യാതൊരുവിധ റിയൽ ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ് അതോടുകൂടി തെളിയിക്കുന്നത്. അപ്പോൾ പിന്നിൽ നിന്ന് കുത്തിയത് ആരൊക്കെയെന്നുള്ള ഉത്തരത്തിനുള്ളത് Adhila, Shaithya, ഇവർ രണ്ടാളുമാണ് ഏറ്റവും.